ചെർപ്പുളശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്. വി ഡി സതീശൻ സിന്ദാബാദ്. വി ഡി സതീശൻ നേതാവേ, വി ഡി സതീശൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ. കണ്ണേ Kerala വി ഡി എസ്, കണ്ണേ Kerala വി ഡി എസ്. ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചെർപ്പുളശ്ശേരിയുടെ അഭിവാദ്യങ്ങൾ.
വേദിയിലുള്ള ഐക്യജനാധിപത്യ മുന്നണി രണ്ട് നിയോജക മണ്ഡലങ്ങളുടെ വാങ്ങി ഇന്ന് രാവിലെ പാലക്കാട് സ്വീകരണം കഴിഞ്ഞതിന് ശേഷമാണ് ഒറ്റപ്പാലത്തിൻ്റെയും ഷൊർണൂർ ഈ യാത്രയിൽ ഇവിടെ സംബന്ധിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ സംസ്ഥാന സാമൂഹ്യ ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകർക്കുള്ള
കലോത്സവം ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത നാടകത്തിൽ ഉന്നത വാഴക്കുന്നത്ത് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് ശ്രീ രാധാകൃഷ്ണൻ കോൺഗ്രസ് തൂതാ മേഖല നിയോജകമണ്ഡലം പ്രസിഡന്റ് ജാഫർ മാരായമംഗലം.
ഡൽഹിയിലെ ചേട്ടൻ ബാവ സഞ്ചരിക്കുന്ന അതേ തോണിയിൽ തിരുവനന്തപുരത്ത് അനിയൻ ബാവയും പോവുകയാണ്. ഒരേ തോണിയിലെ യാത്രക്കാരാണ് രണ്ടുപേരും. നിങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശ്രീ പിണറായി വിജയന്റെ പ്രസംഗങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്താണെന്നറിയോ? ന്യൂനപക്ഷ പ്രണയമായിരുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ രജിസ്റ്റർ, ന്യൂനപക്ഷ പ്രേമം. പക്ഷെ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായി ഇത് കാപട്യമാണ്, അവരാരും വോട്ട് ചെയ്തില്ല. അപ്പോ എലക്ഷൻ കഴിഞ്ഞപ്പോൾ ഉടനെ പ്ലേറ്റ് മാറ്റി. നിങ്ങളറിയണം, Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ ചെന്ന് ഹിന്ദു പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്ത് മലപ്പുറത്തിനെതിരായി സംസാരിച്ചു തുടങ്ങി. അവിടെ എന്താ വല്ല കുഴപ്പമുണ്ട്? മലപ്പുറത്തിനെതിരായി സംസാരിച്ചു തുടങ്ങാം. Kerala ത്തിൽ ഭൂരിപക്ഷ വർഗീയതയുടെ തിരികൊളുത്തി ആര്? മുഖ്യമന്ത്രി. പിന്നെ പുറകെ കിങ്കരന്മാരുടെ വരവായി എ കെ ബാലൻ, സജി ചെറിയാൻ, പിന്നെ ചിലരെ വർഗീയത പറഞ്ഞ ചിലരെ എല്ലാ ആഴ്ചയും പോയി മുഖ്യമന്ത്രി പൊന്നാട അണിയിക്കും. ആരാന്ന് ഞാൻ പറയണ്ടല്ലോ. ആ അതങ്ങനെ ഈ സജി ചെറിയാൻ എന്താ പറഞ്ഞത്? മന്ത്രിയാണ്. മലപ്പുറത്ത് ജയിച്ചവരുടെ പേര് നോക്കിയാൽ മതി, പച്ചയ്ക്ക് വർഗീയത പറയാം അല്ലേ? പച്ചയ്ക്ക് വർഗീയത. അയാൾ ഇപ്പോഴും ആ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ് ഈ മനുഷ്യൻ. യു ഡി എഫ് ആണെങ്കിൽ പുറത്താക്കുമായിരുന്നു ഇരുപത്തിനാല് മണിക്കൂറിനകം. പോയില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുമായിരുന്നു.
ആളീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണത്രേ ഇത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മന്ത്രിസഭയിൽ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ ഒരാളിരിക്കുക. എനിക്ക് നമുക്ക് പറയാനുള്ളത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ആരും പറയണ്ട. പറഞ്ഞാൽ നമ്മൾ എതിർക്കും. യു ഡി എഫ് ഏത് കൊല കൊമ്പൻ വന്ന് പറഞ്ഞാലും എതിർക്കും. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും നാല് വോട്ട് കിട്ടാൻ വേണ്ടി അതിൽ വെള്ളം ചേർക്കില്ല. ഇനി ചിലര് വന്ന് പറയും ഞങ്ങളുടെ കയ്യിൽ വോട്ട് ബാങ്ക് ഉണ്ട്. വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങൾ വർഗീയത പറയാൻ വരണ്ട. ഒരാളും ഇനി വർഗീയത പറയരുത്. ഞാൻ പറഞ്ഞു, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചാൾ കൂടി ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും. കുറച്ച് കഴിയുമ്പോൾ ഓർമ്മ പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ Kerala ഉണ്ടാകും, നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഈ Kerala ത്തിന്റെ സൗഹാർദ്ദം തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കും.